മഞ്ജുവും ദിലീപും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. സല്ലാപം, ഈ പുഴയും കടന്ന് എന്നീ സിനിമകളിലൂടെ ദിലീപും മഞ്ജുവും അടുത്ത സുഹൃത്തുക്കളായി. അധികം താമസിയാതെ ഇരുവരുടെയും പ്രണയം പൂവിട്ടു. manju അക്കാലത്ത് സൂപ്പർ താര പദവിയിലേക്ക് എത്തിയിരുന്നു. Dileep ഇന് ഇപ്പോൾ ഉള്ള പോലെ താരപദവിയുണ്ടായിരുന്നില്ല. Dileep ഇനെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്ന വിവരം manju വീട്ടിൽ പറഞ്ഞു. Dileep ഉമായുള്ള ബന്ധത്തെ മഞ്ജുവിന്റെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നേക്കാൾ താരമൂല്യം കുറഞ്ഞ ഒരാളെ manju വിവാഹം കഴിക്കുന്നതാണ് മഞ്ജുവിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ manju അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മലയാളികൾ ഏറെ ആഘോഷിച്ച താരവിവാഹം നടക്കുന്നത്. മഞ്ജുവിന്റെ മാതാപിതാക്കൾ ശക്തമായി ഇതിനെയെല്ലാം എതിർത്തിരുന്നു. Dileep ഇനെ വിവാഹം കഴിച്ച ശേഷം manju സിനിമയിൽ നിന്ന് ദീർഘകാലം ഇടവേളയെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ Dileep ഉമായുള്ള ബന്ധം വേർപെടുത്തി. manju വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചത് Dileep ഇന് ഇഷ്ടമായില്ലെന്നാണ് ഗോസിപ്പ്. എന്നാൽ ഈ വിഷയത്തിൽ Dileep ഇന് പറയാൻ ഉള്ളത് ഇതായിരുന്നു.
എന്താണ് ശരിക്കും Dileep ഇനും മഞ്ജുവിനും ഇടയ്ക്ക് സംഭവിച്ചത്? എന്താണ്?
കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷേ തൊണ്ണൂറ്റി എട്ടിൽ ആണ് ഞാൻ ആ വർഷത്തിലാണ് കല്യാണം കഴിച്ചത്. പെട്ടെന്നുള്ള കല്യാണമായിരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു ഞങ്ങളുടേത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. എന്താണ് എൻ്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി പതിമൂന്നില് ജൂൺ അഞ്ചാം തീയതി ഞാൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഉണ്ടായിരുന്നു. ഡിവോഴ്സ് പെറ്റീഷൻ അല്ല പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുടുംബചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതിലെനിക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്, അത് ഒരു പെറ്റീഷൻ മാത്രമല്ല, അതിൽ പ്രതികളുണ്ട്, കക്ഷികളുണ്ട്, സാക്ഷികളുണ്ട്. നൂറ് ശതമാനം വിശ്വസിക്കുന്ന തെളിവുകളടക്കമാണ് ഞാൻ കോടതിയിൽ കൊണ്ടുപോയി വെച്ച് എനിക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. മാത്രമല്ല, അതിൽ നമ്മുടെ ഭാഷയിൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലോ പ്രമുഖർ. പ്രമുഖർ ഒരുപാട് പേരുണ്ട്. പ്രമുഖർക്കൊക്കെ നമ്മളീ പറയുന്ന ഇമേജ് എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ട്. അതിനെല്ലാം ഞാൻ മാനിക്കുന്നുണ്ട്. അവരുടെ നല്ല മുഖങ്ങളൊന്നും പുറത്തു വരാതിരിക്കാനായിട്ട് ഞാൻ തന്നെയാണ് ശരിക്കും രഹസ്യ വിചാരണ എന്ന് പറയുന്നൊരു വിഷയം കൂടി അതിൻ്റെ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവർ അവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് അവരുടെ പുറകെ ഇല്ല. അത് കഴിഞ്ഞൊരു വിഷയമാണ്. പിന്നെ മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കണ്ടെന്ന് ഞാൻ പല സ്ഥലത്തൊന്നും ഞാൻ അറിയുന്നുണ്ട്.
എന്നിട്ട് അവരെ എന്നിൽ നിന്ന് ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു കാര്യങ്ങൾ ഓരോ ആൾക്കാർ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങളതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള, ഞാൻ ആ ഏരിയയിൽ ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോകണു. എൻ്റെ മകളുടെ പഠിപ്പ് അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങൾ, എൻ്റെ ജോലി, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആ ഈ ഒരു മാറ്ററിൽ അധികം ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നൊരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേന്നാണ് എൻ്റെ പ്രാർത്ഥന.
കാവ്യ മാധവനാണോ ദിലീപിനും മഞ്ജുവിനും ഇടയ്ക്ക് അല്ലെങ്കിൽ അവർ വേർപിരിയാൻ കാരണമായതെന്ന്?
നൂറ് ശതമാനം അല്ല എന്ന് ഞാൻ ദൈവത്തെ മുൻനിർത്തി തന്നെ പറയാം. കാവ്യനെ എനിക്കിഷ്ടമായിട്ടുള്ളൊരാൾ തന്നെയാണ്. ഇഷ്ടമെന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ പ്രണയം എന്ന് പറഞ്ഞിട്ടെടുക്കരുത്. ഏകദേശം നയൻറ്റി എയ്റ്റിൽ തന്നെയാണെന്ന് തോന്നുന്നു ചന്ദ്രമുഖിൽ എന്ന് പറഞ്ഞ സിനിമ. അതിന് മുമ്പേ എനിക്ക് കാവ്യനെ അറിയാം. അത്രയും വർഷത്തെ പരിചയം തന്നെയുള്ളൊരാളാണ്. ശരിക്കും കാവ്യയാണ് ഇതിൻ്റെ കാര്യമെന്ന് നമുക്ക് മൊത്തത്തിൽ ജനങ്ങളുടെ മുമ്പിൽ എല്ലാവരും ധരിപ്പിച്ചു വച്ചിരിക്കുന്നതാണ്. ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നായിരുന്നില്ല. അത്രയും ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അതുപോലെ ഉള്ള ഒരു സൗഹൃദബന്ധത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സങ്കടകരമായൊരവസ്ഥയുണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കഴിഞ്ഞ വിഷയമാണ്. പക്ഷെ അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ന്യായീകരിക്കാനോ പറയാനോ, കാരണം ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ന്യായീകരിക്കാൻ ഇപ്പോൾ കാവ്യനെ കല്യാണം കഴിച്ചുകൊണ്ട് കാവ്യനെ വെള്ള പൂശി റെഡിയാക്കി വെക്കാന്നുള്ള രീതിയിലൊന്നുമല്ല. പക്ഷെ സത്യസന്ധമായ കാര്യം കാവ്യമല്ല. കാരണം കാവ്യ കാരണമാണ് എൻ്റെ ജീവിതം മുഴുവൻ പോയതെങ്കിൽ അത് വലിയൊരു ബോംബാണ്, അല്ലെങ്കിൽ തീക്കളിയാണ്. പിന്നെ ഞാനത് പോയി ടച്ച് ചെയ്യില്ല. രണ്ട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, ഞാൻ എൻ്റെ മുൻ ഭാര്യയെ ഇപ്പുറത്ത് നിർത്തിയിട്ടല്ല ഞാൻ ഒരാളെ കല്യാണം കഴിച്ചത്. ഡിവോഴ്സ് കഴിഞ്ഞ് ഞാൻ ഒന്നോ ഒന്നര രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഒരാളെ കല്യാണം കഴിച്ചത്.